അമ്മേ, നല്ല സൂപ്പർ മഴ, നല്ല ചൂട് ദോശ കഴിക്കാൻ തോന്നുന്നു.
ആ ചാന്ദിനി, സൂപ്പർ മഴ. തരാലോ.
ദോശയ്ക്ക് പക്ഷെ തേങ്ങ ഇരിപ്പില്ലല്ലോ ചമ്മന്തി ഉണ്ടാക്കാൻ.
തേങ്ങ ഇരിപ്പില്ല. നമുക്ക് തേങ്ങയ്ക്ക് പകരം വേറെ പുതിയ സാധനം ഇട്ട് തേങ്ങാ ചമ്മന്തി പോലെ ഒരു സൂപ്പർ ചമ്മന്തി ഉണ്ടാക്കാം.
ഓ, അതൊന്ന് നോക്കണല്ലോ.
ഉം. എല്ലാവരും ഈസി ആയിട്ട് ഉണ്ടാക്കാം.
എന്നാ നോക്കാം.
നോക്കാം നോക്കാം.
ഒരു പാൻ ചൂടാക്കി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനിയൊരു രണ്ട് സ്പൂൺ കടലപ്പരിപ്പ്, ഒരു സ്പൂൺ ഉഴുന്ന്, ഒരു നാല് വറ്റൽമുളക്. നമുക്കതൊന്ന് ചൂടാക്കിയെടുക്കാം. ഉഴുന്നിൻ്റെ കളർ മാറണ വരെ മതി കേട്ടോ. തീ ഒരുപാട് കൂട്ടി വയ്ക്കരുത്, അപ്പോൾ വേഗം പോകും. നമ്മുടെ ഉഴുന്നും കടലപ്പരിപ്പും ഒക്കെ നല്ലോണം മൂത്തു. ഇനി അത് കോരി മാറ്റാം. അതേ എണ്ണയിലേക്ക് ഒരു കപ്പ് ക്യാബേജ് ഇട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ ക്യാബേജ് ഒരുവിധം നല്ലോണം ഒന്ന് വഴണ്ടിട്ടുണ്ട്. ഇനി അത് കോരി മാറ്റാം. അതേ പാനിൽ ഒരു കുഞ്ഞു ഒരു തുള്ളി വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് ഒരു പകുതി സവാള, ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി, രണ്ട് മൂന്ന് ചെറിയ അല്ലി വെളുത്തുള്ളി, ഇത്തിരി കറിവേപ്പില. അതിൻ്റെ കൂടെ ഒരു കുഞ്ഞു കഷ്ണം പുളി വേണമെങ്കിൽ ഇടാം, അല്ലെങ്കിൽ ഒരു ചെറിയ തക്കാളി വേണമെങ്കിൽ ഇടാം. ഞാനൊരു കഷ്ണം ചെറിയ പുളിയും കൂടെ ഇട്ടിട്ട് നമുക്കതൊന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ സവാള നല്ലോണം വഴണ്ടു. അതും കൂടെ ഓഫ് ചെയ്തിട്ട് ചൂടാറിയിട്ട് നമുക്ക് മിക്സിയിൽ അരച്ചെടുക്കാം. നമ്മുടെ ദോശയും ചമ്മന്തിയും റെഡി. സവാള വഴറ്റിയപ്പോൾ ഞാൻ അതിൻ്റെ കൂടെ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, ആവശ്യത്തിന്. അത് പറയാൻ മറന്നുപോയി. ഓക്കെ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് തേങ്ങയൊന്നും വേണ്ട, ശരിക്കും തേങ്ങാ ചമ്മന്തി പോലെ തന്നെയുണ്ട്. ചോറിൻ്റെ കൂടെ ആണെങ്കിലും നമുക്കിത് ഉപയോഗിക്കാം.